വയനാട്ടിലെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തുക കണ്ടെത്താൻ കോൽക്കളിയുമായി കലാകാരന്മാർ രംഗത്ത്. മാങ്കാവ് നാഷണൽ കോൽക്കളി അക്കാദമിയിലെ ഇരുപത്തിയഞ്ചോളം കലാകാരന്മാരാണ് കോഴിക്കോട് ബീച്ചിൽ കോൽക്കളി അവതരിപ്പിച്ച് സഹായധനം കണ്ടെത്തിയത്. അക്കാദമിയിലെ പത്ത് വിദ്യാർത്ഥികൾക്ക് സംഗീത നാടക അക്കാദമിയിൽ നിന്നുള്ള സ്റ്റൈഫൻഡും ഗുരുക്കന്മാരുടെ വിഹിതവും നീക്കിവെച്ചതിന് പുറമെയാണ് കലാപ്രകടനത്തിലൂടെ തുക കണ്ടെത്തിയത്. യാസർ ഗുരുക്കൾ, ഹനീഫ ഗുരുക്കൾ, റഹൂഫ് ഗുരുക്കൾ, മൻസൂർ ഗുരുക്കൾ, അർഷാദ് ഗുരുക്കൾ, ഷാനി ഗുരുക്കൾ, നാസി ഗുരുക്കൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ബീച്ചിലെ പതിനഞ്ചോളം സ്ഥലങ്ങളിലായി കോൽക്കളി അവതരിപ്പിച്ചത്. തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും.
പ്രിയപ്പെട്ടവരെ, ഇത് കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ സ്റ്റൈപ്പൻഡ് നേടിയ കുട്ടികളാണ് തൊട്ട് പുറകിലുള്ളത്. പത്തോ ഗുരുപദവി, കേന്ദ്ര സംഗീത അക്കാദമിയുടെ ഗുരുപദവി എന്ന ഒരു അവാർഡ് എനിക്ക് കിട്ടിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പത്ത് കുട്ടികളെ kolkkali പരിശീലിപ്പിക്കാനുള്ള അവസരമുണ്ട്, അവർക്ക് സ്റ്റൈപ്പൻഡുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഒരാശയം അവരെ മനസ്സിൽ വന്നാണ്, കുട്ടികളുടെ മനസ്സിൽ. അവർക്ക് ഇതിലേക്കൊന്നും ഈ വയനാടിൻ്റെ ഇത് പിന്നെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ധനസമാഹരണം അവർക്ക് നടക്കുന്നില്ല, അവരുടെ കയ്യിലില്ലല്ലോ, പഠിക്കുന്ന കുട്ടികളാണ്. ആയതുകൊണ്ട് അവരെ സ്റ്റൈപ്പൻഡ് ഒരു തുക വയനാടിന് വേണ്ടി സമർപ്പിക്കാമെന്ന് അവർ തീരുമാനിച്ചു. അപ്പം അത് ഏറ്റവും ചെറിയൊരു തുകയാണ്. അപ്പം പക്ഷേ അപ്പം അങ്ങനെ ചർച്ച ചെയ്തപ്പോൾ കുറച്ചുകൂടെ സംഖ്യ നമുക്ക് സ്വരൂപിക്കാൻ പറ്റിയ ഒരു അവസരം എന്നുള്ള നിലക്ക് നമുക്ക് അറിയുന്ന ഒരു കലാരൂപമാണിത്. ആ കലാരൂപം ആളുകളുടെ ഇടയിൽ അവതരിപ്പിച്ചുകൊണ്ട് കുറച്ചുകൂടെ ധനസമാഹരണം നടത്തി കുറച്ചുകൂടെ നല്ല നിലയിൽ പിന്നെ അത് ഇത് ആർക്കാണ് ആവശ്യമായ ആളുകളിലേക്ക് ഈ ഫണ്ട് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ ഉദ്ദേശം. അപ്പം അതിൽ പത്ത് പത്ത് പേര് ഇതിൻ്റെ ഭാഗമായിട്ട് പഠിക്കുന്ന കുട്ടികളാണ് കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ. അതുപോലെ ഞാൻ അതിൻ്റെ മെയിൻ ഗുരുവായിട്ട് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ അസിസ്റ്റന്റ് ഗുരുക്കൾ എന്ന് പറയുന്നത് ഹനീഫ ഗുരുക്കളാണ്. പിന്നെ നമ്മുടെ ഈ പ്രദേശത്തെ പ്രഗത്ഭരായ കുറേ ഗുരുക്കന്മാരൊക്കെ നമുക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. മൻസൂർ ഗുരുക്കൾ, അതുപോലെ അർഷാദ്, കുറേ ആളുകൾ, പിന്നെ നമ്മളെ പാട്ടുകാരൻ ഷാനി, അങ്ങനെ കുറേ ആളുകൾ നമുക്ക് സപ്പോർട്ടായി നമ്മളെ കൂടെ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ സന്തോഷം. ഈ ഒരു എന്താ പറയുക, ഈ കല, ഈ kolkkali നമുക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ പറ്റുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. അത് നമ്മൾ കലാകാരൻ എന്നുള്ളതൊക്കെ ഇത് അഭിമാനത്തോടു കൂടിയാണ് നമ്മളിത് കാണുന്നത്.
ഇപ്പം നിങ്ങളിപ്പോ ഈ വയനാടിന് വേണ്ടി ഇതാക്കുമ്പോ ലൈക്ക് എന്തുകൊണ്ടിപ്പം ഈ ബീച്ച് തന്നെ വേണമെന്ന് എടുത്തത് അതുകൊണ്ട് മാത്രമാണോ? കാരണം ഇപ്പം ഇവിടെ ആൾക്കാർ വരുന്ന ഒരു റീസൺ കൊണ്ടും ആയിരിക്കില്ലേ? ഇപ്പം kolkkali ഇവിടെ ഉള്ളതാന്ന് മാത്രല്ലല്ലോ.
രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മൾ ഈ ഫണ്ട് സമാഹരണത്തിന് വേണ്ടിയിട്ടാണ്.
വയനാട്.
അപ്പം ഇന്ന് ഞായറാഴ്ചകളിലൊക്കെ ഇവിടെ ആളുകൾ കൂടുതൽ വരുന്ന ഏരിയ ഒന്ന്. രണ്ടാമത്തത്, ഇത് നമുക്ക് ഏറ്റവും ഈ കല അവതരിപ്പിക്കാൻ എന്ന് പറയുമ്പോൾ നമ്മൾ കാണികളും കലാകാരനും ഏറ്റവും അടുത്ത രൂപത്തിൽ കാണുമ്പോഴും കളിക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രസക്തി, ഊർജ്ജമൊക്കെ അതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വേദികൾ, കൂട്ടായ്മകൾ അവിടെ പോയിട്ട് കളിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വേദി സ്ഥലങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്തത്. അല്ലാതെ നമ്മളിപ്പോൾ ഒരു സ്റ്റേജിൽ പോയിട്ട് ഒരു ബുക്ക് ചെയ്തിട്ട് എടുക്കുമ്പോൾ കലാകാരനും കാണികളും കുറേ ദൂരാണ്. ഇത് അവരിലെത്തിക്കാനും അവർക്ക് നമ്മളെ മനസ്സിലാക്കാനും പറ്റൂല. നമ്മൾ പാടുമ്പോൾ പറയുമ്പോൾ കാണികൾക്ക് കൈയടിക്കാനും അല്ലെങ്കിൽ അത് ആവേശം കൊള്ളാനൊക്കെ നമുക്കും പറ്റുന്നത് അത് ആൾ കൂട്ടായ്മ കൂട്ടായ ആളുകളുടെ ഇടയിൽ അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ്.
News desk, Keralakaumudi.